പ്രമുഖ ധനകാര്യ സ്ഥാപനമായ നീൽ ഗഗൻ ഫിനാൻസ് ലിമിറ്റഡ് കഴിഞ്ഞ ദിവസം മുതൽ ചാത്തന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ചെറുകിട സ്ഥാപനങ്ങൾക്കാവശ്യമായ വായ്പാ സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കുക എന്നതാണ് സ്ഥാപനം ലക്ഷ്യമിടുന്നതെന്ന് സ്ഥാപന അധികൃതർ പറഞ്ഞു. പ്രവർത്തന ഉദ്ഘാടനം ഏരിയ മാനേജർ ശ്രീ ജിജിഷ് കെ.എസിന്റെ അധ്യക്ഷതയിൽ ബഹുമാന്യനായ chathanoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എസ്.കെ. ചന്ദ്രകുമാർ ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു.
ഈ മേഖലയിൽ സത്യസന്ധമായ വർക്ക് ഏറ്റെടുത്തുകൊണ്ട് എല്ലാത്തരം ആൾക്കാരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള വിവിധ ഓഫറുകൾ നൽകിക്കൊണ്ട് തീർച്ചയായും ചാത്തന്നൂരിൻ്റെ ഒരു വലിയ പിന്നെ സാമ്പത്തിക സ്ഥാപനമായി ഈ നീൽ ഗഗൻ ഫിനാൻസ് ലിമിറ്റഡ് മാറുമെന്ന് യാതൊരു സംശയമില്ല.
തുടർന്ന് chathanoor വാർഡ് മെമ്പർ ശ്രീമതി ഷീബ മധു, BJP മണ്ഡലം പ്രസിഡന്റ് ശ്രീ കൃഷ്ണരാജ്, INC മണ്ഡലം പ്രസിഡന്റ് ശ്രീ ടി.എം. ഇക്ബാൽ, വ്യാപാര വ്യവസായ ഏകോപന സമിതി ജനറൽ സെക്രട്ടറി ശ്രീ ഹരി അമ്മോസ്, സിറ്റിസൺ പ്രൊവിഡന്റ് പ്രസിഡന്റ് ശ്രീ ദിവാകരൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പവിത്രൻ തുടങ്ങിയവർ ആശംസ അറിയിച്ചു. തുടർന്ന് സ്ഥാപനം നൽകുന്ന സർവീസുകളെക്കുറിച്ച് അധികൃതർ വിശദീകരിച്ചു.
നമുക്ക് മെയിനായിട്ടും ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളെ ഉദ്ദേശിച്ചുള്ള മെയിൻ പ്രൊഡക്റ്റാണ് ഇവിടെ ഉള്ളത്, ബിസിനസ് ലോണായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഗോൾഡ് ലോണുണ്ട്, loan against property, vehicle loan, consumer loan, അങ്ങനെ ഇത്യാദി ലോണുകളെല്ലാം ഇവിടെ ഉണ്ട്.